ഗ്രാമപഞ്ചായത്തിലെ ബദനിമലയിൽ ഇന്ന് തീപിടുത്തമുണ്ടായിരിക്കുകയാണ്. പ്രദേശവാസികളുടെ ഇടപെടൽ മൂലം ഈ വൈകിയ വേളയിലും ഈ രാത്രി വൈകിയും അവിടെ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ ആഴ്ചയിൽ തന്നെ രണ്ടാമത്തെ തവണയാണ് ഈ ബദനി മലയോട് അപ്പുറത്തെ ചെരുവിലായിട്ടുള്ള കോളാമല എന്ന് പറയുന്ന പ്രദേശത്ത് തീ വീഴുകയും ഏക്കർ കണക്കിന് വസ്തു കത്തി നശിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്നിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വന്യജീവിയുടെ ആക്രമണം കൂടി വന്ന സമയത്ത്, കടുവയുടെ ആക്രമണം കൂടി വന്ന സമയത്ത് അടിക്കാടുകൾ വെട്ടിത്തെളിക്കാൻ വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി ഇടപെടുകയും ബന്ധപ്പെട്ട വസ്തു ഉടമകൾക്ക് അടിക്കാടുകൾ വെട്ടിത്തെളിക്കാൻ നോട്ടീസ് കൊടുക്കുകയും അല്ലാത്ത പക്ഷം ശക്തമായ നടപടികൾ വസ്തുവിൻ്റെ പേരിൽ എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ട് പോലും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ പെരുനാട് പഞ്ചായത്ത് ഭരണസമിതി അതിന് തയ്യാറാകാതെ, ആ ഭരണ പരാജയം കൊണ്ട് അവരത് തയ്യാറാകാതെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള സമീപനമാണ് കഴിഞ്ഞ കാലങ്ങളിൽ അവർ നടത്തിയത്. അടിക്കാടുകൾ വെട്ടിത്തെളിക്കാത്തത് കൊണ്ട് തീ വീണ് ആളിപ്പടർന്നുകൊണ്ട് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തിപ്പെടുമ്പോൾ വളർത്തു മൃഗങ്ങളെയും കൊണ്ടൊക്കെ ഓടേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്തെ ഒരു വലിയ കുന്നുള്ള മലയാണ്. ആ പ്രദേശത്ത് ഫയർഫോഴ്സിൻ്റെ വണ്ടി എത്താത്തത് കൊണ്ട് ഈ തീ അണയ്ക്കുന്നത് ഭയങ്കര ദുഷ്കരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അടിക്കാടുകൾ വെട്ടിത്തെളിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പഞ്ചായത്ത് ഭരണസമിതിയും ഫോറസ്റ്റും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തോടെ ഒരു പ്രദേശത്തെ ഒരു വസ്തു മാത്രമാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഇവർ വെട്ടിത്തെളിച്ചിട്ടുള്ളത്. അടിക്കാടുകൾ ഇനിയും തെളിക്കപ്പെട്ടില്ലെങ്കിൽ ഇനിയുമുള്ള ഇങ്ങനെയുള്ള വൻ ദുരന്തങ്ങൾ ഒഴിവാക്കിയിട്ട് ഒഴിവാ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വരും. ദുരന്തങ്ങൾ ഒഴിവാ ഉണ്ടാകുമ്പോൾ അവിടെ ചെന്ന് കണ്ണുനീർ പൊഴിച്ചിട്ട് കാര്യമില്ല. ദുരന്തങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള നടപടികളാണ് ഇവർ സ്വീകരിക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ ഇപ്പം നമ്മൾ കാണുന്നത് പല ആളുകളും പിന്നെ വണ്ടിക്ക് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മുണ്ടം ബദനിമലയിലെ വലിയ ഒരു കുന്നിൻ്റെ പ്രദേശത്ത് ആളുകൾ വെള്ളം, കാരണം ഈ തീയ അവരുടെ വസ്തുവിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി സ്വന്തമായി പണം ചിലവഴിച്ച് വെള്ളം എത്തിച്ച് ടാങ്കർ പിന്നെ പിക്കപ്പുകളിൽ വെള്ളം എത്തിച്ച് അവർ കാത്തിരിക്കുകയാണ് ഈ രാത്രി വൈകി. ഞങ്ങളൊക്കെ ഇപ്പോൾ അവിടെ പോയി തീ അണയ്ക്കാൻ വേണ്ട ശ്രമങ്ങളൊക്കെ നടത്തി. എങ്കിലും അത് വലിയ ശ്രമം ആയിരുന്നു. ശ്രമഫലമായിട്ട് അത് നിയന്ത്രണം ആയിട്ടില്ല. എങ്കിൽ പോലും ഞങ്ങളാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അവിടെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ മെമ്പർമാരോ അതിന് ബന്ധപ്പെട്ട ആളുകളോ ഈ പ്രദേശത്ത് പോലും സന്ദർശനം നടത്തുകയോ അതിന് ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുവാൻ, ഇനിയും ഉണ്ടാകാതിരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുകയോ ഇവരാരും ചെയ്യുന്നില്ല. ഇത് വളരെയധികം ഒരു വിഷമകരമായ ഒരു അവസ്ഥ തന്നെയാണ്. അതുപോലെ തന്നെ ഈ പ്രദേശത്ത് കുടിവെള്ളമില്ലാത്തത് കൊണ്ട് അങ്ങനെയും ആളുകൾ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടി ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പ്രദേശത്തൊക്കെ പൈപ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഇട്ട് പോയിട്ടുണ്ടെങ്കിലും ഒരു പ്രദേശത്തും കുടിവെള്ളം എത്തിക്കാനും ഈ ഗവൺമെൻറ്റിനോ ഈ പറയുന്ന പഞ്ചായത്ത് ഭരണസമിതിക്കോ ഈ വാട്ടർ അതോറിറ്റിക്കോ കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഇപ്പം ആളുകൾ വെള്ളം അടിക്കുന്നതിൻ്റെ ഉദ്ദേശം, വെള്ളം എത്തിക്കുന്നതിൻ്റെ ഉദ്ദേശം, ടാങ്കർ ലോറികളിൽ വെള്ളം എത്തിക്കുന്നതിൻ്റെ ഉദ്ദേശം പിന്നെ ഈ പൈപ്പുകളിൽ വെള്ളമുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ച് വെച്ച്, അല്ലെങ്കിൽ അടിയന്തരമായിട്ട് ടാങ്കിൽ വെള്ളം അടിച്ച് മുണ്ടമലയിൽ ടാങ്കിൽ വെള്ളം അടിച്ചുകൊണ്ട് പിന്നെ അടിയന്തര സാഹചര്യത്തെ നിയന്ത്രിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ഇതൊക്കെ കണ്ണു തുറന്ന് ഈ ഗവൺമെൻറ്റും ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ പെരുനാട് പഞ്ചായത്തും കണ്ണു തുറന്ന് പ്രവർത്തിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.